ഉത്തമഗീതം അധ്യായം അഞ്ച് എൻ്റെ സഹോദരി എൻ്റെ കാന്തെ ഞാൻ എൻ്റെ തോട്ടത്തിൽ വന്നിരിക്കുന്നു ഞാൻ എൻ്റെ മൂറും സുഗന്ധവർഗവും പെറുക്കി ഞാൻ എൻ്റെ തേൻകെട്ട തേനോടുകൂടെ തിന്നും എൻ്റെ വീഞ്ഞ് പാലോടുകൂടെ കുടിച്ചുമിരിക്കുന്നു സ്നേഹിതന്മാരെ തിന്നുവിൻ പ്രിയരെ കുടിച്ചുമത്തരാകുവൻ ഞാൻ ഉറങ്ങുന്നു എങ്കിലും എൻ്റെ ഹൃദയം ഉണർന്നിരിക്കുന്നു വാതിൽക്കൽ മുട്ടുന്ന എൻ്റെ പ്രിയൻ്റെ സ്വരം എൻ്റെ സഹോദരി എൻ്റെ പ്രിയെ എൻ്റെ പ്രാവേ എൻ്റെ നിഷ്കളങ്കെ തുറക്കുക എൻ്റെ ശിരസ്സും അഞ്ഞുകൊണ്ടും കുറുനിരകൾ രാത്രിയിൽ പെയ്യുന്ന തുള്ളി കൊണ്ടും നനഞ്ഞിരിക്കുന്നു എൻ്റെ അങ്കി ഞാൻ ഊരിയിരിക്കുന്നു അത് വീണ്ടും ധരിക്കുന്നത് എങ്ങനെ ഞാൻ കാലുകളെ കഴുകിയിരിക്കുന്നു അവയെ മലിനമാക്കുന്നത് എങ്ങനെ എൻ്റെ പ്രിയൻ ദ്വാരത്തിൽ കൂടെ കൈനീട്ടി എൻ്റെ ഉള്ളം അവനെ ചൊല്ലി ഉരുകിപ്പോയി എന്റെ പ്രിയന് തുറക്കേണ്ടതിന് ഞാൻ എഴുന്നേറ്റു എൻ്റെ കൈ മൂറും എൻ്റെ വിരൽ മൂറിൻ തൈലവും തഴുതു പിടികളിന്മേൽ പൊഴിച്ചു ഞാൻ എൻ്റെ പ്രിയനു വേണ്ടി തുറന്നു എൻ്റെ പ്രിയനു പൊയ്ക്കളഞ്ഞിരുന്നു അവൻ സംസാരിച്ചപ്പോൾ ഞാൻ വിവശയായിരുന്നു ഞാൻ അന്വേഷിച്ചു അവനെ കണ്ടില്ല ഞാൻ അവനെ വിളിച്ചു അവൻ ഉത്തരം പറഞ്ഞില്ല നഗരത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന കാവൽക്കാർ എന്നെ കണ്ടു അവർ എന്നെ അടിച്ചു മുറിവേൽപ്പിച്ചു മതിൽ കാവൽക്കാർ എൻ്റെ പടം എടുത്തു കളഞ്ഞു എരുഷനെയും പുത്രിമാരെ നിങ്ങൾ എൻ്റെ പ്രിയനെ കണ്ടെങ്കിൽ ഞാൻ പ്രേമപരവശയായിരിക്കുന്നു എന്ന് അവനോട് അറിയിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ആണയിടുന്നു സ്ത്രീകളിൽ അതിസുന്ദരിയായുള്ളവേ നിൻ്റെ പ്രിയന് മറ്റു പ്രിയന്മാരെക്കാൾ എന്ത് വിശേഷതയുള്ളൂ നീ ഇങ്ങനെ ഞങ്ങളോട് ആണയിടേണ്ടതിന് നിൻ്റെ പ്രിയന് മറ്റു പ്രിയന്മാരേക്കാൾ എന്ത് വിശേഷതയുള്ളൂ എൻ്റെ പ്രിയൻ വെണ്മയും ചുവപ്പുമുള്ളവൻ പതിനായിരം പേരിൽ അതിശ്രേഷ്ഠൻ തന്നെ അവൻ്റെ ശിരസ് അതിവിശേഷമായ തങ്കം അവൻ്റെ കുറുനിരകൾ ചുരുണ്ടും കാക്കയെപ്പോലെ കറുത്തും ഇരിക്കുന്നു അവൻ്റെ കണ്ണ് നീർത്തോടുകളുടെ അരികത്തുള്ള പ്രാവുകൾക്ക് തുല്യം അത് പാല് കൊണ്ട് കഴുകിയതും ചേർച്ചയായി പതിച്ചതുമാകുന്നു അവൻ്റെ കവിൾ സുഗന്ധ സസ്യങ്ങളുടെ തടവും നറുന്തൈകളുടെ വാരവും അവൻ്റെ അധരം താമരപ്പൂവും പോലെ ഇരിക്കുന്നു അത് മൂറൻ തൈലം പൊഴിച്ചുകൊണ്ടിരിക്കുന്നു അവൻ്റെ കൈകൾ ഗോമേതകം പതിച്ചിരിക്കുന്ന സ്വർണനാളങ്ങൾ അവൻ്റെ ഉദരം നീലരത്നം പതിച്ച ദന്ത നിർമ്മിതം അവൻ്റെ തുട തങ്കച്ചുവട്ടിൽ നിർത്തിയ വെൺകൽ തൂൺ അവൻ്റെ രൂപം ലബാനോനെ പോലെ ദേവദാരു പോലെ തന്നെ ഉത്കൃഷ്ടമാകുന്നു അവൻ്റെ വായി ഏറ്റവും മധുരമുള്ളത് അവൻ സർവാംഗസുന്ദരൻ തന്നെ യരൂഷനെയും പുത്രിമാരെ ഇവനത്രേ എൻ്റെ പ്രിയൻ ഇവനത്രേ എൻ്റെ സ്നേഹിതൻ